എന്ത് ചെയ്താലും ഒന്നും അനങ്ങൂല, അനങ്ങാണ്ട് കുത്തിരിക്കും. നോക്കിയാ ഡാ, മീൻ വേണ്ടേ? മീൻ വേണ്ടേ? മീന് വേണ്ടേ? മീന് വേണ്ടേന്ന് ചോദിക്കുമ്പോൾ നോക്കുന്നു. മീൻ വേണ്ടേ? മീൻ കഴിക്കണ്ടേ? ഇപ്പൊ മാന്തുവേ കുട്ടി ഓരോന്ന് ഇട്ട് കൊടുക്കുന്ന നോക്കിയാ. അയ്യാ, മുഖം കാണുമ്പോ പാവം തോന്നുന്നില്ലേ? പാവം തോന്നുന്നില്ലേ നിബുവാ? നിബുവാ കുരുത്തക്കട ഓളെടുത്ത്. ആ എടുത്തോ, കണ്ണു കൂട്ടി കിടക്കുന്നു, എടുത്തോ. മാന്തുവേ. സൈലന്റായി കിടക്കുന്നൊന്നും നോക്കണ്ട. അതാ അണേ മാന്തുണേ. എനിക്ക് ഭയങ്കര പേടിയായി. കുട്ടിയൊക്കെ ഒരു പേടിയില്ല, കുട്ടിക്ക് ഒരു പേടിയില്ല. അതിനെ മുത്തെല്ലാം ചെയ്യുന്ന നീബൂസ് മുത്തുക തട്ടുക. എനക്കെന്താന്ന് അറിഞ്ഞൂടാ, പേടിയാ. ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് നാസ്ത കഴിക്കുന്ന സമയമാണ്. നേരെ 10 മണിയെല്ലാം കഴിഞ്ഞിക്ക്. കുട്ടികളെ ദർസിൽ രാവിലെ പറഞ്ഞയച്ചിട്ട് അങ്ങനെ കുറച്ച് സമയം കിടന്ന് അവരിപ്പോൾ വന്നിട്ട് പൂച്ചനെയും കൊണ്ട് കളിയാ. ആ വരുന്ന ലൈവാണോന്നാ ചോദിക്കുന്നത്. അതാ മൂന്നും കൂടിയും ഒരു പൂച്ചനെ കൊണ്ട് കൊടുത്തേനു ആരോ ഉപ്പാപ്പ. എന്നിട്ട് അതിനെയും കൊണ്ട് കളിയാ മൂന്നും. അപ്പം അതിനെ കുളിപ്പിച്ചു കൊടുക്കുന്ന. ആ ചീർപ്പെടുത്തിട്ട് വാർന്നു കൊടുക്കുന്ന. അങ്ങനെ നാസ്തെല്ലാം കഴിച്ച് കഴിഞ്ഞ് മക്കൾ പൂച്ചയുടെ പിന്നാലെ നിന്നെല്ലാം വിട്ട് കുളിപ്പിക്കൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവരും നാസ്തെല്ലാം കഴിച്ച് ടിവിയും കണ്ടുകൊണ്ട് കുത്തിരിക്കുന്ന. പിന്നെ നമ്മൾ സ്ത്രീകൾ എന്താ പറയുക, അത്രയും സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. കുറച്ച് നിറമൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെയൊക്കെയോ വെളുപ്പിക്കണം എന്നുള്ള തത്രപ്പാടിലായിരിക്കും ചില സ്ത്രീകൾ. ചില സ്ത്രീകൾക്ക് നെവർ മൈൻഡ്, ചില സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് അതുണ്ടാകും. ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഉണ്ടാവും. എന്നുവെച്ചാൽ മറ്റുള്ളവർ നിറത്തിനെ കുറിച്ചിട്ട് എന്ത് വിചാരിക്കും, എന്ത് പറയും. അപ്പം അന്നേരം വെളുത്തിട്ട് പാറണ്ടിട്ട് പല ക്രീമുകളും ഉപയോഗിക്കും, പലമാതിരി നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കും. പക്ഷേ അത് എത്രത്തോളം പോസിബിൾ ആവുമെന്ന് നമുക്കറിയില്ല. നമ്മൾ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അതല്ലേ നമ്മുടെ ശരീരത്തിലല്ലേ, അതും നമ്മളെ എന്താ പറയണ്ടേ, നമ്മളെ മുഖത്താണ് അതെല്ലാം കാണിക്കുന്നത് അല്ലേ. പരീക്ഷണങ്ങൾ തേച്ചും നമ്മളെ മുഖത്താണ് കൊണ്ടുവരുന്നത്. എന്തെങ്കിലും ആയിക്കഴിഞ്ഞിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഞാൻ എൻ്റെ സത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയട്ടെ, ഞാൻ അങ്ങനത്തെ ഒരു ക്രീമും ഉപയോഗിക്കാറില്ല. ഞാൻ ഒരു വ്ളോഗിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പണ്ട് മുതലേ ഉള്ളൊരു ക്രീമില്ലേ, ഒരൊറ്റ ക്രീം, ഏത് വീക്കോ ടെർമറിക്ക്, പണ്ട് മുതലേ ഉള്ളതാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 13-14 വയസ്സ് തൊട്ടിട്ട് ഇതാ ഈ നേരം വരെയും ഒരു പൗഡർ വരെ എൻ്റെ ഈ വീട്ടിലില്ല, മക്കൾക്ക് വരെ യൂസ് ചെയ്യലില്ല. ഞാനും എൻ്റെ കുഞ്ഞു മോളടക്കം ആ ഒരൊറ്റ ക്രീം മാത്രം ഉപയോഗിക്കാറുള്ളൂ. വേറൊരു ക്രീം ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. സത്യമാണ് പറയുന്നത്. അതിന് ഇതുവരെയും ഞങ്ങൾക്കൊരു കുഴപ്പം വന്നിട്ടില്ല ആ ക്രീം ഉപയോഗിച്ചിട്ട്. പിന്നെ ഇപ്പോൾ ഒരുപാട് വെളുത്തിട്ട് പാറണ്ടിട്ടുള്ള ക്രീമുകൾ യൂട്യൂബേഴ്സ് തന്നെ ഇറക്കിയിട്ട് എന്താകുന്നുണ്ട്, പണി കിട്ടിയിട്ട് മാറുന്നുണ്ട്. ഓ ആ പൂച്ചൻ്റെ ഒക്കെ കളിച്ചോട്ടെ. നമ്മുടെ BB cream ഉപയോഗിച്ചിട്ട് പരാതിയായിട്ട് ഒരു വ്ളോഗർ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? അതോ 1500 ഉറുപ്പ്യ കൊടുത്തിട്ടാ പോലും. ഈ 1500 രൂപ കൊടുത്തിട്ട് തേക്കുമ്പോൾ അതിൻ്റെ ഒരു ഗുണം കാണിക്കണ്ടേ? തോലിങ്ങനെ അടർന്നു പോരുന്നതെന്നാണ് പറയുന്നത്. മനുഷ്യനെ പറ്റിച്ചിട്ട് എന്തിനാ ഇങ്ങനെ ബഷീർ ബഷിയും ഭാര്യമാരും ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നത്? അല്ലാണ്ട് തന്നെ യൂട്യൂബിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടല്ലോ, നല്ല റീച്ച് ഉണ്ടല്ലോ. പിന്നെ ഇങ്ങനെ ക്രീമെല്ലാം വേണ്ടാത്ത ക്രീമെല്ലാം ഇറക്കിയിട്ട് മനുഷ്യന്മാരെ പറ്റിക്കണോ? അല്ലാണ്ട് തന്നെ ഒരുപാട് പേരുദോഷം ബഷീർ ബഷിക്കുണ്ട്. പിന്നെ അതിൻ്റെ ഒക്കെ വേണ്ടാത്ത ഒന്നും കൂടിയും ചെയ്തിട്ട് കുറച്ചും കൂടി ഫേമസായി. എത്ര കണ്ടാലും പഠിക്കാത്ത മലയാളീസാണ് സ്ത്രീകളും. എത്ര കണ്ടാലും കണ്ടാലും എത്രയോ ക്രീം ഉപയോഗിച്ചിട്ട് ഒരുപാട് ആൾക്കാർക്ക് പണി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും എന്താ പറയണ്ടേ, നിർത്തുന്നില്ല ആൾക്കാർ. എത്ര പണി കിട്ടിയാലും നിർത്തുന്നില്ല. എനിക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയണ്ട, പൗഡർ കേട്ടോ, ക്രീമല്ല. ക്രീം ഞാൻ ഉറപ്പായിട്ട് ഞാൻ വേറെ ഒരു ക്രീം ഉപയോഗിക്കലില്ല. പൗഡർ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ കഴുത്തിൽ കുളി കഴിഞ്ഞ് പണ്ട് എനക്കുണ്ടേനു, കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴുത്തിലും എല്ലാം മേലെല്ലാം ഇവിടെ എല്ലാം കുറച്ച് പൗഡറെല്ലാം ഇട്ടിട്ട് ഇതാകുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു പണ്ട്. എന്നിട്ട് കഴുത്തിനെല്ലാം ഈ പൗഡർ കുറച്ച് കഴിഞ്ഞാൽ നനവിൽ തട്ടിയിട്ട് എന്താണെന്ന് അറിഞ്ഞൂടാ കറുപ്പടിക്കുന്നത്. പടി ഞാനത് ഒഴിവാക്കി, ഞാൻ ഒന്നും ഇതാക്കലില്ല. എന്ന് വെച്ചാൽ ഇപ്പം സ്പ്രേ അടിക്കും, കുളിയെല്ലാം കഴിഞ്ഞാൽ ബോഡി സ്പ്രേ അടിക്കും. പിന്നെ ഇതേപോലെ തന്നെ ഈ വീക്കോ ടെർമറിക്ക്, അതിന് ഇതുവരെ ഒരു പ്രശ്നം എനക്ക് വന്നിട്ടില്ല.
ഞാൻ പറയുന്നത് ഇങ്ങനത്തെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നുള്ള ഇങ്ങനത്തെ ഓരോ ക്രീമുകൾ, അതും ഇവരെ പോലെയുള്ളവരെല്ലാം ഇറക്കുന്ന സമയത്ത് നെഗറ്റീവായിട്ടല്ല പറയുന്നത്. നെഗറ്റീവായിട്ടല്ല പറയുന്ന, അനുഭവം ഇപ്പോൾ ഓരോരുത്തർ പറഞ്ഞ അടിസ്ഥാനത്തിൻ്റെ ഇതിൽ പറയുന്നതാണ്. ഇങ്ങനത്തെ ഒന്നും വാങ്ങിച്ച് ഉപയോഗിക്കരുത്, പണി കിട്ടും എന്നുള്ളത് 100% ഉറപ്പാണ്. പിന്നെ ഫിൽറ്റർ ഇട്ടിട്ടാണ് സുഹാനൻ്റെ എല്ലാം മുഖം അത്രയും വെളുപ്പിച്ചിട്ടെല്ലാം കാണിക്കുന്നത്. ഇതിലും നല്ലത് വേറെ വല്ല പണിക്കും പോയിക്കൂടെ ബഷീറേ? എന്തിനാ ഈ ജനങ്ങളെ എന്തിനാണ് ഈ സ്ത്രീകളെ ഇങ്ങനെ എന്തിനാണ് കളവ് പറഞ്ഞിട്ട് ഇതെല്ലാം വാങ്ങിപ്പിച്ച് പ്രേരിപ്പിച്ച് വാങ്ങിപ്പിക്കുന്ന, പരസ്യം കൊടുത്തിട്ട് ആൾക്കാരെ വിശ്വസിപ്പിച്ചിട്ട് വാങ്ങിപ്പിക്കുന്ന കൂടുതലും സ്ത്രീകളാണ് ഇതിൽ വഞ്ചിതരാകാൻ. അപ്പം എല്ലാവരോടുമായിട്ട് പറയുന്നതാണ്, പടച്ചവന് തന്ന സൗന്ദര്യം അത് അതേപോലെ നിലനിർത്താൻ ശ്രമിക്കുക. നമ്മൾ ആയുർവേദിക്കിന് ഒരുപാടുണ്ട്, പച്ചമരുന്നുകൾ ഉപയോഗിച്ചാലെല്ലാം ഉള്ളതുണ്ട്, ഓരോ ഇലകൾ അരച്ച് തേച്ചാലുള്ളതുണ്ട്. എന്തിന് നല്ല പിന്നെ വേപ്പിൻ്റെ അരിവേപ്പിൻ്റെ ചപ്പതായാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളില്ലേ. ഒന്നും വേണ്ട, തക്കാളി മുറിച്ചിട്ട് ഒന്നും ചെയ്യണ്ട. തക്കാളി മുറിച്ചിട്ട് നല്ലോണം ഒന്ന് മുഖത്തൊന്ന് ഉരച്ച് കൊടുത്ത് നോക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് നല്ല വെള്ളത്തിൽ, ശുദ്ധമായ വെള്ളത്തിലൊന്ന് കഴുകി നോക്കിയാൽ മുഖം നല്ല കളറുണ്ടാവും. വേറെ ഒന്നും ചെയ്യണ്ടില്ല. അപ്പം എനിക്ക് ഇത്രേ പറയാനുള്ളൂ, വഞ്ചിതരാകാതിരിക്കുക, വേറൊന്നും പറയാനില്ല. മനുഷ്യനെ പറ്റിച്ച് ജീവിക്കുന്ന ആൾക്കാരെ ഇടയിൽ വഞ്ചിതരാകാതിരിക്കുക. അപ്പം ശരി, ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.